എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഷെയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മത്തങ്ങ കൊണ്ടാണ് ഞാനിന്ന് ഷെയ്ക്ക് ഉണ്ടാക്കുന്നത്. ഇത് വിഷുവിന് ഞാൻ കണി കാണാൻ മേടിച്ച മത്തങ്ങയാണ്. ഇപ്പോൾ ഞാൻ ഓർത്തൊന്നൊരു ഷെയ്ക്ക് ഉണ്ടാക്കിയാലോ. എൻ്റെ ആങ്ങളയുടെ മോൻ പറഞ്ഞു തന്നതാണ് മത്തങ്ങ കൊണ്ട് ഷെയ്ക്ക് ഉണ്ടാക്കിയാൽ നല്ല രുചിയാണെന്ന്. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്കും അത് രുചിയായിട്ട് തോന്നി. എന്നാൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിനാദ്യം ഇത് ഊട്ടി മത്തങ്ങയാണ്. സാധാരണ മത്തങ്ങ ആയിരിക്കും ഇത്തിരി ടേസ്റ്റ്. ഞാൻ ആദ്യം ഉണ്ടാക്കിയ സാധാരണ മത്തങ്ങയിലായിരുന്നു. ഇതാണ് എനിക്ക് ഈ പ്രാവശ്യം ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നു. ഇത് നമുക്ക് മുറിച്ച് തൊണ്ട് ചെത്തി കുക്കറിലോ അല്ലെങ്കിൽ അല്ലാതെ പാത്രത്തിലോ ഒന്ന് വേവിക്കണം. ആദ്യം തന്നെ മുറിച്ച് വേവിക്കാം. അരിഞ്ഞ് കഴുകിയെടുത്തു. ഇനി നമുക്കിതൊരു കുക്കറിനകത്തേക്ക് ഇടാം. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് വെള്ളം ഞാനിതിനകത്ത് ഒഴിച്ചു. ഗ്യാസിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിനൊരു 2 വിസിലടുപ്പിക്കാം. മത്തങ്ങ വേവിച്ച് ചൂടാറാൻ ഞാൻ വെച്ചു. ചൂടാറി ഇത് നമുക്ക് ഈ ജാറിനകത്തേക്ക് ഇടാം. മത്തങ്ങ നന്നായിട്ട് വേവണം. ഇത് 2 വിസിലടിച്ചപ്പോഴത്തേക്കും വെന്തു. ഇതിനകത്തേക്ക് ഞാൻ 2 ഏലക്ക തൊണ്ട് കളഞ്ഞിടാൻ പോവാണ്. 2 സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ഇടുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. കണ്ടൻസ്ഡ് മിൽക്കിനകത്ത് മധുരമുണ്ട്, എങ്കിലും കുറച്ചേ ഇട്ടുള്ളതുകൊണ്ട് 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. പിന്നെ തണുത്ത പാലൊഴിക്കുക. ഇനി മിക്സിക്കകത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല സ്വാദുള്ള ഷേക്ക് റെഡിയായി. ഇത് മത്തങ്ങയാന്ന് ആരും പറയില്ല, മാംഗോ ഷേക്ക് മാതിരിയുണ്ട്. നല്ല ടേസ്റ്റാണ്.
നല്ല സ്വാദുള്ള മത്തങ്ങ ഷേക്ക് റെഡിയായി. ആരെങ്കിലും വരുമ്പോൾ, ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. മാമ്പഴമൊക്കെ ആണെങ്കിൽ എപ്പോഴും കാണുന്നില്ല, മത്തങ്ങയൊക്കെ ആണെങ്കിൽ അധികം വിലയില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. പാല് മാത്രം ആവശ്യം മതി. ഏലക്ക ഇട്ടില്ലെങ്കിലും നല്ലതാണ്, മിൽക്ക് മെയ്ഡ് ഇട്ടില്ലെങ്കിലും നല്ലതാണ്, ഒന്നുമില്ല. പാലും പഞ്ചസാരയും മാത്രം മതി. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.